Kunnamkulam പാറേമ്പാടത്ത് അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞ് അപകടം. അപകടത്തിൽ രണ്ട് അയ്യപ്പ ഭക്തർക്ക് നിസ്സാര പരിക്കേറ്റു. ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതോടെയാണ് അപകടമുണ്ടായത്. കർണാടക സ്വദേശികൾ സഞ്ചരിച്ച മിനി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പെരുമ്പിലാവ് ഭാഗത്തു നിന്നും ഗുരുവായൂർ ഭാഗത്തേക്ക് പോയിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകട സമയത്ത് മിനി ബസ്സിൽ ഇരുപതോളം ഭക്തർ ഉണ്ടായിരുന്നു. ഇവരിൽ രണ്ടു പേർക്ക് കാലിന് പരിക്കേറ്റു. അപകട വിവരമറിഞ്ഞ് കുന്നംകുളം സബ് ഇൻസ്പെക്ടർ സന്തോഷ്, കുന്നംകുളം അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരായ senior fire and rescue officer Raveendran, അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരായ റഫീഖ്, വിപിൻ, ഹരിക്കുട്ടൻ, സനൽ, അജീഷ് എന്നിവരുടെ നേതൃത്വത്തിൽ ക്രെയിൻ ഉപയോഗിച്ച് വാഹനം എടുത്തുമാറ്റി.